ഹായ് ഹലോ, എല്ലാവർക്കും Geetha's world ലേക്ക് സ്വാഗതം. ഇന്ന് ഉച്ചയൂണിന് എന്താണെന്ന് നോക്കാം. തക്കാളി ചോറ് ഉണ്ടാക്കുന്നതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് കുഞ്ഞു തക്കാളി, കുറച്ച് ഇഞ്ചി ചതച്ചത്, പച്ചമുളക് അരിഞ്ഞത്, മല്ലിയില, ഉഴുന്ന്, കടുക്, കുറച്ച് സവാള അരിഞ്ഞത് കേട്ടോ. എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചൂടായ എണ്ണയ്ക്ക് ഇത് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്, മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ എടുത്ത് വെച്ച് ഉഴുന്ന് ഇട്ട് കൊടുക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇടുന്നുണ്ട്. മുളക് പൊടി കുറച്ചിടുന്നുണ്ട്. പൊടി ഇടുന്നുണ്ട്. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കായപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. തക്കാളിയൊക്കെ വഴന്ന് ശരിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോറ് ഇടാണ് കേട്ടോ. അത് സാധാരണ ചോറാണ് കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളി ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ നന്നായി മിക്സ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി അച്ചാർ എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ തക്കാളി വഴറ്റിയപ്പോഴേ വെളുത്തുള്ളി ഇട്ടില്ലായിരുന്നു. അപ്പോൾ എന്തായാലും വെളുത്തുള്ളി അച്ചാർ കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ചൊന്നും വേണമെന്നൊന്നുമില്ല കേട്ടോ തക്കാളി ചോറിന്. ഞാൻ കുറച്ച് പപ്പടം എടുക്കുന്നുണ്ട്. പിന്നെ പിന്നെ വറുത്ത പപ്പടം, കുക്കുംബർ വയ്ക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ എൻ്റെ ഇന്നത്തെ ഉച്ചയൂണ്, തക്കാളി ചോറാണ്. അപ്പോൾ കഴിക്കാത്തവരുണ്ടെങ്കിൽ പോന്നോളൂ, കൂടെ കഴിക്കാം. Thank you for watching.